ധീരജവാന്മാർ ജീവൻ ത്യജിച്ചു കവചം ചാർത്തിയ ഭൂമി. ഏണ്ടി കണ്ണമ്മ ഉനക്കിങ്ങ് വരുത്തം നീ എന്നുയിർ താനേ.
അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, ഞങ്ങടെ കൂടെ പോരണ്ട പോരണ്ടാന്ന്.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടന്റെ എത്രാമത്തെ സിനിമയാണിത്?
എനിക്കറിയില്ല,
എണ്ണിയിട്ടില്ല.
എണ്ണിട്ടില്ല.
ഞാൻ
എങ്ങനെ പോകുന്നു നമ്മുടെ ഒരു സിനിമാ കരിയർ? ഒരു വശത്തൂടെ എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ആ രീതി പോകുന്നുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ചോദിക്കാന്ന് വിചാരിച്ചപ്പോ
പറന്നു ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ.
പറ്റാത്ത ധീരജവാന്മാർ ജീവൻ ത്യജിച്ചു കവചം ചാർത്തിയ ഭൂമി, നാനാത്വങ്ങൾ ഏകത്വത്തിൻ വിളക്ക് കൊളുത്തിയ ഭൂമി. ധീരജവാന്മാർ ജീവൻ ത്യജിച്ചു കവചം ചാർത്തിയ ഭൂമി, നാനാത്വങ്ങൾ ഏകത്വത്തിൻ വിളക്ക് കൊളുത്തിയ ഭൂമി. ഭാരതം ഭാരതം ജയ് ജയ് ഭാരതം, ഭാരതം ഭാരതം ജയ് ജയ് ഭാരതം.
അടിപൊളി. ആത്മസഹോ ടീം അങ്ങനെ നമ്മുടെ മുന്നിൽ ജിൽ ജില്ലായിട്ട് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടിരിക്കുകയാണ്. ശ്രീകുമാർ ഏട്ടാ, വിനോദ് ഏട്ടാ, ഗോപു കിരൺ ഡയറക്ടർ, സുരേഷ് ഏട്ടാ, welcome. എന്റെ പേര് ചൈതന്യ എന്നാണ്.
Thank you.
അപ്പൊ നമ്മൾ നമ്മുടെ പാട്ടിലൂടെ നമ്മുടെ സിനിമയിലേക്ക് നമ്മൾ കടക്കാണ്.
ചൈതന്യപരമായിട്ട് തന്നെ കിടക്കുകയാണ്.
അതെ, ചൈതന്യപരമായിട്ട് നമുക്ക് അങ്ങോട്ട് കടക്കാം. അതെങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടല്ലേ? ഡയറക്ടർ സാർ, ഇപ്പൊ ഡയറക്ടർ എന്ന് വിളിക്കണോ, പ്രൊഡ്യൂസർ എന്ന് വിളിക്കണോ, ഇതിലെ ഹീറോ എന്ന് വിളിക്കണോ, അല്ല ഹീറോ ആയിട്ടാണ് ഇതിലൊരു ആക്ടർ എന്ന് വിളിക്കണോ, എന്ത് വിളിക്കണം ഞാൻ?
Actor എന്ന് വിളിക്കണം.
അല്ല, ഇത് ഗോപു എന്ന് വിളിക്കും.
ഗോപു എന്ന് വിളിക്കൂ.
ഗോപു, ഗോപു.
ആക്ച്വലി ഇത് ആത്മസഹോ എന്ന് പറയുന്ന പേരിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ സിനിമ.
ആ
ഇതൊരു ടീം വർക്കാണ് ഈ സിനിമ.
അതെ,
അതൊരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം ഈ ഇരിക്കുന്നവരാരും വന്നിട്ട് എനിക്ക് ആക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു ഡയറക്ടർ അങ്ങനെയുള്ളൊരു ബന്ധമല്ല. ഇപ്പം എനിക്കെൻ്റെ കൂടെ പുറപ്പുള്ള പോലെയാണ്. അത്ര വലിയൊരു ബന്ധമുണ്ട് ഇപ്പം എനിക്ക്. കാരണം അവർ എൻ്റെ അടുത്ത് സഹകരിച്ചത് എന്ന് എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഈ സിനിമ ഷൂട്ടിംഗ് ഇപ്പോൾ 28-ാം റിലീസ് വരികയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പ്രൊമോഷനാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. എല്ലാത്തിനും അവരെൻ്റെ കൂടെ ഉണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ധൈര്യം.
ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ഈ സിനിമയ്ക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾ ഗോപുവിൻ്റെ കൂടെ
ഉണ്ടായിരുന്നു
കട്ടക്ക് നിന്നിട്ടുണ്ട്.
കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്.
ആ
കട്ടയ്ക്ക് നിൽക്കുന്നത്
അങ്ങനെ ഈ സിനിമ ഇപ്പം 28-ാം തീയതി റിലീസാകുമ്പം അത് ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു കുട്ടിയുടെ ജനനം നടക്കാൻ പോവുകയാണ്.
ടീം വർക്ക്.
ആ കുട്ടിയുടെ ജാതകം ഓക്കെ ആണെങ്കിൽ അടുത്ത പടം അടുത്ത തന്നെ തുടങ്ങും.
ഉടനെ.
അടുത്ത കുട്ടിയുടെ പരിപാടി നമ്മൾ ഇപ്പൊ തുടങ്ങും അല്ലേ?
അതെ അതെ.
ശരിക്കും ഇങ്ങനെ പറഞ്ഞത് കേട്ടു, അതായത് ഇതിനൊരു ഹീറോ അല്ലെങ്കിൽ ഒരു ഹീറോയിൻ സെൻട്രിക് ആയിട്ടുള്ള മൂവിയല്ല, ഇതിനകത്ത് എല്ലാവരും ഹീറോസ് ആണ്, എല്ലാവരും ഹീറോയിൻസ് ആണ്.
അതെ,
എന്താണ് ഈ ഒരു കഥ മുന്നിലേക്ക് വെക്കുന്നത്?
അല്ല, ഹീറോ ആയിട്ട് ഒരാളുണ്ട്.
കഥ മുന്നിൽ
ഉണ്ട്, സുരേഷ് ഏട്ടനാണോ?
സ്റ്റോറി.
സ്റ്റോറി സ്കോറിംഗ് ആണല്ലോ സുരേഷ് ഏട്ടാ.
സ്റ്റോറിയാണ് ഹീറോ, സ്റ്റോറിയാണ് ഹീറോ.
ആ
അപ്പം ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും, അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഈ വരുന്ന കഥാപാത്രങ്ങൾക്ക് എല്ലാവർക്കും, ഇപ്പം വിനോദേട്ടനാവട്ടെ ഫുൾ ലെങ്ത് ആണ്, സുരേഷ് ഏട്ടനാവട്ടെ ഫുൾ ലെങ്ത് ആണ്. സുരേഷിന്റെ കഥാപാത്രം നോക്കുകയാണെങ്കിൽ ഈ കുടുംബത്തിലേക്ക് വരുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഇൻസിഡന്റ് നടന്നിട്ട് വരുന്നൊരു വ്യക്തി, ബന്ധവുമില്ല
അയാൾ ഈ കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ഇലക്ട്രീഷ്യനാണ് വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ ഈ ഇലക്ട്രീഷ്യൻ പോണില്ല പിന്നെ.
വരുന്നുണ്ട്, പക്ഷേ
അവിടെ കൂടി
ആ ഫുൾ ലെങ്ത് ആണ്. അപ്പം ഇതിനകത്ത് വരുന്ന, അതുകൊണ്ടാണ് ഈ ഹീറോ ഓറിയന്റഡോ അല്ലെങ്കിൽ ഹീറോയിൻ ഓറിയന്റഡോ അല്ല എന്ന് പറയാൻ കാരണം, വരുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും സ്ക്രീൻ സ്പേസ് ഉണ്ട്, പെർഫോം ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. സുരേഷ് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു, ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷം ചേട്ടൻ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം അല്ലേ?
ആ, ഇഷ്ടപ്പെട്ട അതുപോലുള്ളൊരു കഥാപാത്രമാണ്.
അതെ,
കഥാപാത്രമാണ്.
ആൾക്കാര് പെട്ടെന്ന് നോട്ട് ചെയ്യുന്ന ഒരു കഥാപാത്രം സുരേഷ് ഏട്ടന്റെ.
അതെ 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 വിനോദേട്ടൻ പറയൂ കേട്ടോ.
അല്ല, എൻ്റെ കഥാപാത്രവും ഞാൻ ശരിക്കും ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ എനിക്ക് തന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം ഇത് ശരിക്കും മൊത്തം ഒരു ട്രിവാൻഡ്രം സ്ലാങ്കാണ് ഈ സിനിമയിൽ മൊത്തം പറയുന്നത്. അപ്പോൾ അതിനിടയിൽ പെട്ടെന്ന് പിന്നെ ഒരു കോഴിക്കോടൻ സ്ലാങ് വരുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, ആ സുഖത്തിന് കാരണക്കാരനായി ഞാൻ മാറി എന്നുള്ളതാണ് എൻ്റെ സത്യം.
ആ
അപ്പം ആ കോഴിക്കോടൻ ഭാഷയിൽ എൻ്റെ ഭാര്യ ഒരു മുസ്ലിമാണ്. അപ്പോൾ അതുകൊണ്ട് അവളെയും കൂട്ടിയിട്ട് ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ രസകരമായ മുഹൂർത്തങ്ങൾ ഒരുപാട്. കാരണം ഞാൻ ഡബ് ചെയ്യുമ്പോൾ ശരിക്കും ആസ്വദിച്ച് ഡബ് ചെയ്തൊരു സിനിമയാണത്. കാരണം നമ്മൾ തന്നെ ചിരിച്ചു പോകും ചില സിനിമ അല്ല ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത്രയും വർക്കൗട്ടായിട്ടില്ല എന്ന് തോന്നിയ സാധനമൊക്കെ ഡബ് ചെയ്യുമ്പം ഓ ഇത് നന്നായിട്ട് വർക്കൗട്ടായതുണ്ട് എന്ന് തോന്നിയ ചില മുഹൂർത്തങ്ങളുണ്ട്. അപ്പം ഞാൻ തീർത്തും സാറ്റിസ്ഫൈഡ് ആണ് കഥാപാത്രത്തിൽ.
ശ്രീകുമാരേട്ടാ, ശ്രീകുമാരേട്ടൻ ഇവരെല്ലാം ഇങ്ങനെ മത്സരിച്ച് സംസാരിക്കാൻ വളരെ ശ്രദ്ധയോടെ അടുത്തതായി ഞാൻ എന്താണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് ആലോചിച്ചിരിക്കുന്ന പോലെ ഉണ്ട്.
പ്ലാനിങ്ങിലായിരുന്നു.
ഒരിക്കലും പ്ലാനിങ് ഇല്ല,
എന്താണ് പറ്റിയത്?
ഒന്നും പറ്റില്ല. ചിലതൊക്കെ പറ്റി, പക്ഷെ ആ കാര്യങ്ങൾ സിനിമയിൽ കൂടെ തന്നെ പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാവു മനോജ് എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ ചില കാര്യങ്ങൾ അതിലിങ്ങനെ പറയുന്നുണ്ട്. അത്തരം ഹിന്ദികളിലൂടെ പോകുന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ മൂവി കാണുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ.
ആക്ച്വലി ശ്രീയുടെ ക്യാരക്ടർ വന്ന് ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ശ്രീ ഇല്ലെന്നുണ്ടെങ്കിൽ ക്ലൈമാക്സിലേക്ക് എത്തത്തില്ല.
അതാണ് പറഞ്ഞത്, ഈ സിനിമയിലെ ഓരോ കഥാപാത്രത്തിനും നിർത്താൻ പറ്റാത്ത ഓരോ കണക്ഷൻസ് ഉണ്ട്, എല്ലാം കണക്റ്റഡ് ആണ്.
ഒഴിച്ചു നിർത്താൻ പറ്റാത്തൊരത്ത.
ഇതിനൊന്നും ഇത്രയും ഒരു ആർട്ടിസ്റ്റ് വരേണ്ട ഒരു കാര്യമില്ല, ആലോചിച്ച് നോക്കുക. എല്ലാ ആർട്ടിസ്റ്റും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എല്ലാത്തിനും കണക്ഷൻ ഉണ്ട്.
അപ്പം ഞങ്ങൾക്ക് പുറമെ നെൽസൺ ഉണ്ട്, നോബി ഉണ്ട്, മഞ്ജു പത്രോസ് ഉണ്ട്, ജയൻ ചേട്ടൻ.
ജയൻ ചേട്ടനുണ്ട്, ജയൻ ചേട്ടൻ.
ഇത്രയും ആളുകൾ ഈ വീട്ടിൽ സമ്മേളിക്കുകയാണ്. ഇവരൊക്കെ ഹ്യൂമർ സെൻസുള്ള ആൾക്കാരാണ്.
അതെ
എല്ലാവരും ഹ്യൂമർ ചെയ്തിട്ടാണ് ആളുകൾക്കൊക്കെ അറിയുന്നത്.
അല്ല, ഇതിപ്പോൾ പേരുകൾ എടുത്ത് പറയാനുള്ള ക്യാരക്ടേഴ്സ്,
അപ്പം
ആ
പിന്നെ അത് രഞ്ജി പണിക്കർ
അല്ലാതെ വേറെ ഒരുപാട് പേരുണ്ട്. രഞ്ജി പണിക്കർ സാർ.
അതെ, രഞ്ജി
സാറുണ്ട്,
അതെ അതെ.
പണിക്കർ സാറ്,
സുധീർ കരമന ചേട്ടൻ, പിന്നെ ചന്തു വന്നിട്ട് ചന്തു ഉണ്ട്.
ചന്ദ്രനാഥൻ.
അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. ലിസി ബാബു എന്ന് പറഞ്ഞിട്ട് അവർ ഇപ്പം വെച്ച് നിറയെ പടങ്ങൾ ചെയ്ത് തുടങ്ങുന്നുണ്ട്.
അല്ല, വിനോദിൻ്റെ ഭാര്യയായിട്ട് വരുന്ന
ബിന്ദു ചേച്ചി, ബിന്ദു, ദീപ, അങ്ങനെ കുറച്ച് പേര് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുമുണ്ട് ഈ സിനിമയിൽ.
ബിന്ദു,
ആണല്ലേ?
ഇവൻ എൻ്റെ വൈഫ് അഭിനയിച്ചിട്ടുണ്ട് ഒരു കഥാപാത്രം, പക്ഷേ അവളുടെ ഫസ്റ്റ് മൂവിയാണ്.
ആ ആ
പിന്നെ ശ്യാം എന്ന് പറഞ്ഞൊരു പയ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വില്ലനായിട്ട് ഷിയാസ് സുൽത്താൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് അടുത്ത പടം അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. പുള്ളിയും ഈ പടം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിറിക്സ് ആൻഡ് ഡയലോഗ്സ് എഴുതിയത് സിനു സാഗറാണ്. സിനു സാഗറിൻ്റെ ആദ്യത്തെ സിനിമയാണ്. പുള്ളി ഡയലോഗ്സ് എഴുതിയിട്ടുണ്ട്, ലിറിക്സ് എഴുതിയിട്ടുണ്ട്.
പിന്നെ 100-ലേറെ സിനിമ കഴിഞ്ഞിട്ടുള്ള ഒരാളുണ്ട് സീനിയറായിട്ടുള്ള
കിച്ചി ചേട്ടൻ
കിച്ചു ചേട്ടൻ ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളർ.
ആഹാ ആ ആഹാ.
കൺട്രോളാക്കി 100 പടം കഴിഞ്ഞു. കിച്ചി പൂജപ്പുര സീനിയറാണ്. ഈ തലമൂത്തപ്പൻ എന്ന് പറഞ്ഞ ഈ സെറ്റിലുള്ള.
ഈ ഫീൽഡിൽ ശരി
മുടയും അതുപോലെ ഉണ്ട്
പ്രായത്തിൻ്റെ മട.
പ്രായത്തിൻ്റെ കൂടെ.
പ്രായത്തിൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസിന്റെ ആവാം.
പിന്നെ DOP വന്നിട്ട് നമ്മുടെ ലെനിൻ സാറിൻ്റെ മകനാണ് ഗൗതം ലെനിൻ. ആർട്ട് മനോജ്, ശ്രീജിത്ത് കുമാരപുരം കോസ്റ്റ്യൂം. അങ്ങനെ ഒരു വലിയ വലിയ ടീം തന്നെ ഉണ്ട്.
വലിയ ടീമിന്റെ.
അസോസിയേറ്റ് ഡുഡു ദേവസ്യ.
അത് വിട്ടു. അയ്യോ, അവനെന്നെ കൊല്ലും
ആ
അതെ, അവൻ്റെ പേര് പറയുന്നില്ല, കാരണം അവനാണ് ശരിക്കും ഒരു തണലായിട്ട് ഗോപുവിൻ്റെ കൂടെ ഉണ്ടായത്.
എന്നുവെച്ചാൽ അവനെ മറക്കാൻ, എനിക്ക് മറക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഡുഡു ദേവസി വന്നിട്ട് ദേവസി പഴയ PRO Devasi സാറിൻ്റെ മകൻ.
PRO ദേവസ്യയുടെ മകനാണ്.
ആ ആ
പിന്നെ എൻ്റെ അസിസ്റ്റൻസായിട്ട് വന്നിട്ടുള്ള സുഹൈൽ, സൽമാൻ, റത്തിൻ, ശിവമുരളി, അങ്ങനെ ഒരു
ഒരു ഹോൾ ടീമിന്റെ ഭയങ്കര ഒരു ഹാർഡ് വർക്കിന്റെ ഫലമാണല്ലേ?
അതെ, ഒരു കൂട്ടു സംരംഭം എന്ന് പറയാം, ഒരു
അതെ.
ആണല്ലേ?
കൂട്ടുകൃഷി.
പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ഫാമിലി. ഞാൻ പറഞ്ഞില്ല, ഏട്ടൻ പറഞ്ഞില്ല, കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയാണ് നമ്മുടെ അതിൻ്റെ നമുക്ക് എപ്പോഴും കഴിഞ്ഞ സപ്പോർട്ട്, അത് വലിയ പറയാതിരിക്കാൻ പറ്റത്തില്ല.
സപ്പോർട്ട് ചെയ്ത്.
അതാണ് ഈ സിനിമ ഇപ്പോൾ 28-ാം തീയതി റിലീസ് ആവാനായിട്ടുള്ള മെയിൻ റീസൺ. ആ ഒരു സപ്പോർട്ട് മറക്കാൻ പറ്റാത്തൊരു സപ്പോർട്ടാണ്.
ഓക്കെ.
ചിലരൊക്കെ പറയില്ലേ, സിനിമ, അദ്ദേഹത്തിൻ്റെ സിനിമ വരാൻ പോകുന്നു, ആരാധകർ കാത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാര്യം ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ഒന്ന് കണ്ട് ആനന്ദിക്കണം.
അതെ, ആനന്ദിക്കണം.
എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾസ് കൊടുത്തിട്ട് അല്ലേ?
അതെ, ഇപ്പം അതാ പറഞ്ഞത്, അത് എക്സാമ്പിൾ പറഞ്ഞല്ലോ, ഒരു സാധാരണ ഇലക്ട്രീഷ്യൻ ആയിട്ട് കുടുംബത്തിലേക്ക് വരുന്നൊരു വ്യക്തിക്ക് ഫുൾ ലെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ കണക്ഷൻ എങ്ങനെ വരുന്നു?
പിന്നെ വീട്ടിൽ നിന്ന് പോയിട്ടില്ല. ആ
കാരണം പോകാൻ പറ്റില്ല അദ്ദേഹത്തിന്.
ആ
കാരണം ഈ വീട്ടിൽ മരണം നടന്ന അന്ന് മുതൽ 16 അടിയന്തരം വരെയുള്ള കാര്യങ്ങൾക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട മൂപ്പരാണേ. മൂപ്പർക്ക് പോകാൻ പറ്റില്ല,
പുള്ളി അതിലേക്ക് എത്തി.
പേയ്മെന്റ് വാങ്ങിച്ചിട്ട് പോകുള്ളൂ, പേയ്മെന്റ് കൊടുത്തിട്ടില്ല, അപ്പോഴും പോയിട്ടില്ല.
പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അപ്പം അതാ ഞാൻ പറഞ്ഞോട്ടെ, അതായത് ഇയാൾക്ക് രണ്ട് തൊഴിലാളികൾ ബംഗാളികളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഷയുടെ ചെറിയ പ്രശ്നമുണ്ട്.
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 അതിനകത്തൊക്കെ വരുന്ന
അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിന് കെട്ടാനുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ അലങ്കാരങ്ങളൊക്കെ കൊണ്ട് മരണ വീട്ടിൽ കെട്ടി അങ്ങനെ ഇരിക്കുക.
കുറെ ഇതിപ്പോ ചേട്ടാ പറഞ്ഞത് ഒരു സാമ്പിളാണ്.
അത് അത് അത്
സാമ്പിളാണ്.
ഓ ഓ ഓക്കെ, കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നം.
കാരണം പറഞ്ഞു ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ത്രില്ല് പോവും.
അതെ,
ആ ആ ആ ആ
ത്രില്ല് പോവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ഡെഫിനറ്റ് ആയിട്ട് 2 മണിക്കൂർ നിങ്ങൾക്ക് വന്നിട്ട് ഇരുന്ന് എന്റർടൈൻമെന്റ് ആണിത്.
ഫുൾ എന്റർടൈനിങ് പരിപാടിയായിരിക്കും.
ഒരു ഫാമിലി നല്ല സ്റ്റോറിയാണ്.
ഒരു മരണ വീട്ടിൽ എങ്ങനെയൊക്കെ കോമഡി വർക്കൗട്ട് ചെയ്യിക്കാൻ പറ്റുന്നുള്ള ഒരു പരീക്ഷണം കൂടിയാണ് സിനിമ, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
മരണ വീട്ടിലെ കോമഡി കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ട്.
ആ മരണ വീട്ടിലെ എല്ലാവരും സങ്കടത്തിലിരിക്കും.
അന്ന് മരണ വീട്ടിൽ കോമഡി നടക്കില്ലേ?
ഇപ്പൊ ഒരു ഡൗട്ട് വന്നില്ല എങ്ങനെ മരണ വീട്ടിൽ കോമഡി ആണ്.
ആ
അതാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്.
അതാ കാണേണ്ട കാര്യങ്ങൾ കാണേണ്ട രീതി. ചില കാര്യങ്ങൾ കണ്ട് സീരിയസ് ആയിട്ട് കണ്ടാൽ അതങ്ങനെ തന്നെ തോന്നും. പക്ഷെ അതിനകത്തൊരു കോമഡി ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കിയാൽ അത് കാണും.
ആ അതാണ്.
അതെല്ലാം എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്.
എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ പറയാൻ പറ്റും, സോറി. റോണി റാഫേലാണ് മ്യൂസിക്. നമ്മുടെ
ആ ആ
ആ നല്ല രണ്ട് പാട്ടുകളാട്ടോ,
മരക്കാർ എല്ലാം ചെയ്ത രണ്ട് പാട്ടുകൾ, നല്ല രണ്ട്
ആ
സൂപ്പർ പാട്ടുകളാണ്.
പാട്ടുകളാണ്. ഗുഡ് will entertainments ആണ് ഞങ്ങളുടെ മ്യൂസിക് പാർട്ട്ണർ.
പേയ്മെന്റ്സ് ആണ്. ആ
സോ അങ്ങനെയുള്ള കുറേ നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവരും കാണണം സിനിമ.
തീർച്ചയായും കാണും. ശ്രീകുമാരേട്ടാ, ഇപ്പൊ നമ്മുടെ ഈ ഒരു ടീമില് നമ്മൾ ഓൺ സ്ക്രീൻ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച കലാകാരന്മാരെല്ലാം കൂടെ ഒരുമിച്ച് വന്നേക്കാണ്. നിങ്ങൾ ഇത്ര ആൾക്കാർ ഒരുമിച്ച് വേറൊരു ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
കുറവാണ്.
ആ
അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അത് അങ്ങനെയുള്ള സാഹചര്യം കുറവായിരിക്കുമല്ലോ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഫൺ പാക്ഡ് ആയിരുന്നോ നമ്മുടെ ഒരു സെറ്റും കാര്യം?
പിന്നെ ഞാനധികം ഇല്ലായിരുന്നു ഈ ഗ്രൂപ്പിൽ.
ആ
അത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ശ്രീകുമാറില്ല,
അതിന് ഒരു എക്സാമ്പിൾ ഇപ്പൊ
അതായത് രണ്ട് പോർഷനുണ്ട്
ആ
രണ്ട് പോർഷനുണ്ട്. ഇപ്പൊ സ്ത്രീ ഇല്ലെന്ന് പറയുന്നില്ലേ, പക്ഷെ ഇവരും ആയിട്ട് കണക്ഷൻ ഉണ്ട്.
ആ
പക്ഷെ ഇവരോട് അറിയുന്നില്ല, ഇവർക്ക് അറിയുന്നില്ല
ഞാൻ അറിയുന്നില്ല.
കഥാപാത്രങ്ങൾ തമ്മിൽ.
ഇത് കണക്ട് ചെയ്യുന്ന
നിങ്ങൾക്ക് ആർക്കും കോമ്പിനേഷൻ സീൻ ഇല്ല ശ്രീകുമാരേട്ടനായിട്ട്?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല.
ഇല്ല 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 ഇല്ല.
പക്ഷെ ഇവര് മൂവിയിൽ ആ കണക്ഷൻ വരുന്ന സ്ത്രീ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ടുള്ള കണക്ഷൻ ഒരു മൂവി പോവില്ല മുന്നോട്ട്.
പോവില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് കണ്ടുമുട്ടിയിരുന്നോ?
ഇല്ല,
ഇല്ല,
അതിന്റെ പ്രൊമോഷനാണോ നിങ്ങൾ ഈ സിനിമയിൽ കണ്ടുമുട്ടുന്നത്?
പ്രൊമോഷനാണ് ഞങ്ങളുടെ ശ്രീയായിട്ട് കണ്ടുമുട്ടുന്നത്.
ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ലൊക്കേഷനാണ് കണ്ടുമുട്ടിയിട്ടുള്ളത്.
കണ്ടുപിടിച്ചത്
സിനിമയിൽ കണ്ടുമുട്ടുന്നില്ല, ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നില്ലെങ്കിലും പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ
കണ്ടുപിടുന്നുണ്ട്.
കണ്ടുമുട്ടും. ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ സിനിമയിൽ രഞ്ജി പണിക്കർ സാറ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
സാർ ഇതിനകത്തൊരു രാഷ്ട്രീയക്കാരനായിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ,
അപ്പൊ നമ്മൾ ട്രെയിലറൊക്കെ കാണുമ്പം പുള്ളി ഇനി മരിച്ച വല്ല പ്രേതമായിട്ടാണോ വരുന്നേ എന്നൊരു ഡൗട്ട് വരുന്നുണ്ട്.
ആ ഡൗട്ട് നിൽക്കണമല്ലോ. അത് ആ ഒരു ഡൗട്ട് നിന്നാലാണല്ലോ ഇതിന് ഒരു ക്യൂരിയോസിറ്റി വന്നല്ലേ. ആ ക്യൂരിയോസിറ്റിയാണ് 28-ാം തീയതി പോയി കാണുന്നത്.
അതെ,
എനിക്ക്
ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സസ്പെൻസ് പോയി.
പോയി പറയാൻ പാടില്ല.
ഈ പാർട്ടി അല്ലെങ്കിൽ ഇപ്പൊ കുറെ കാര്യങ്ങൾ ഭയങ്കര സർക്കാസ്റ്റിക് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടുള്ള തോന്നി. കാരണം ചില പാർട്ടിക്കാർ അമ്പലത്തിൽ പോവില്ല എന്ന് പറയുമ്പോൾ തന്നെ റിംഗ് ടോൺ അടിക്കുന്നു, അമ്മേ മഹാമായെ പാട്ടടിക്കുന്നു.
ആ
അപ്പൊ അങ്ങനെയുള്ള കുറെ അപ്രോച്ചുകൾ ഇതിനകത്തേക്ക് വന്നിട്ടുണ്ടോ?
അതെ, അതുണ്ടുണ്ട് തീർച്ചയായിട്ടും. അത് ഏതിനകത്താണെങ്കിലും വിശ്വാസമുണ്ട് വിശ്വാസമില്ല എന്നുള്ള രണ്ട് കാറ്റഗറി ഉണ്ട്. ഒരു പാർട്ടിയിലാണെങ്കിൽ തന്നെ രണ്ട് കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ടാവും എപ്പോഴും. അപ്പം അതിനെ ഞങ്ങൾ നല്ല രീതിയിൽ ഒരു ഞങ്ങൾ ഇത് പോർട്രേ ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
അതെ. വിനോദായിട്ട് എങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ട് പരിചയമുണ്ടോ നിങ്ങൾക്കൊക്കെ? റിയൽ ലൈഫിൽ കണ്ട് പരിചയമുണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാരെ?
എങ്ങനെയുള്ള ഇല്ല ഇല്ല ഇല്ല. പക്ഷേ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമ. നമ്മൾ മറ്റുള്ള സിനിമ, ഞാനൊക്കെ ഇപ്പം ഞാൻ ഒരു 53ഓളം സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ചില സിനിമ ലൊക്കേഷൻ നമ്മൾ മറക്കില്ല, അങ്ങനെയുള്ള ലൊക്കേഷനായിരുന്നു അത്.
ഉം.
കാരണം നമ്മൾ ഇപ്പോൾ ഈ ഭക്ഷണത്തിന് ഇപ്പോൾ ശരിക്കും ഒരു വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും ഒരു പന്തലുണ്ട്. ഈ പന്തലടി നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കണത്.
ഉം, ഉം.
അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. മറ്റുള്ള സെറ്റിൽ പോലെയൊന്നുമല്ല. വിശക്കുമ്പോൾ നമ്മൾ വരും, ഭക്ഷണം കഴിക്കും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി കൊടുക്കും. ഇതാ സുരേഷ് ചേട്ടനൊക്കെ, സുരേഷ് ചേട്ടൻ്റെ നാടാണ്.
ഉം.
അപ്പോൾ സുരേഷ് ചേട്ടൻ അവിടുത്തെ ഒരാളായിട്ടാണ് മാറുകയാണ്.
എവിടെ ലൊക്കേഷൻ എവിടെയായിരുന്നു? നമ്മൾ ട്രിവാൻഡ്രം തന്നെയായിരുന്നു.
ട്രിവാൻഡ്രം, ഫുൾ ട്രിവാൻഡ്രം.
ബാലരാമപുരത്തിനടുത്താണ്.
ആ, അപ്പോൾ അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ്.
ബാലരാമപുരത്തിനടുത്ത്.
പിന്നെ വരുന്നവർക്ക് ഇപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് രാവിലെ ആ സെറ്റിലേക്ക് എത്താൻ തന്നെ നമുക്കൊരു താല്പര്യമാണ്.
ഉം, ഉം.
കാരണം എല്ലാവരെയും കാണുമ്പം ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സന്ദർഭങ്ങളിൽ ഞാനും സുരേഷ് ചേട്ടനും പിന്നെ നോബിയും നെൽസനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പാട്ടാണ്, ജയൻ
നോബി നെൽസൺ.
ആഹാ.
ചേട്ടനും.
ആ.
അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മുഴുവൻ ഞങ്ങൾ പാട്ട് പാടി തകർക്കുകയാണ്.
ആ.
കുറേ പാട്ടുകൾ പാടിയിരുന്നു അന്ന്.
അതാ.
നല്ല നല്ല സെറ്റ് ഓഫ് ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ.
Ranji sir, Renji Panicker sir, Sudheer Karamana ചേട്ടൻ, സിനോജ് വർഗീസ് ചേട്ടൻ, പിന്നെ ചന്തു, നമ്മൾ ഇല്ലാത്ത ആർട്ടിസ്റ്റിനെ പറഞ്ഞു ചന്തുനാഥ്, പിന്നെ നോബി ചേട്ടൻ, നെൽസൺ ചേട്ടൻ, ഏതാണ്ട് ഇരിക്കുന്ന ആൾക്കാർ, മഞ്ജു പത്രോസ്,
ഈ ആൾക്കാര്. ആ.
മഞ്ജു ചേച്ചി, ലിസി ബാബു, ദീപ, അങ്ങനെ കുറേ എണ്ണാട്ട പറയാൻ നിറയെ പറഞ്ഞാൽ എല്ലാവരെയും പറയേണ്ടി വരും.
ആണല്ലേ?
അങ്ങനെ അത്രയും ക്രൂ ഉണ്ട്.
ഇവിടെ ആ ഒരു സെറ്റിലെ പാട്ട് നമുക്ക് ഒന്ന് ഇവിടേക്കും കൂടി കൊണ്ടുവന്നാലോ? എങ്ങനെ ഉണ്ടാവും വിനോദേട്ടാ?
അത് ഞങ്ങൾ വീഡിയോ എന്തായാലും ലിറിക്കൽ വീഡിയോ ഉടനെ റിലീസ് ചെയ്യാണ്.
അല്ല, നമുക്കൊരു പാട്ടായാലോ?
അല്ല, അതല്ല, സെറ്റിലെ പാട്ട്, സെറ്റിൽ നമ്മൾ പാടിയ പാട്ടാണ്.
സെറ്റിലെ പാട്ട്.
ആ.
Okay okay.
സെറ്റിൽ നമ്മൾ പാടിയ ഒരുപാട് പാട്ടുകളുണ്ട്. അതിലിപ്പം അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്, അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. നീലി പെണ്ണിനെ തമ്പ്രാനും കണ്ട് തമ്പ്രാന്റെ ഉള്ളിൽ ഇടിമിന്നലോടി, നീലി പെണ്ണിനെ തമ്പ്രാനും കണ്ട് തമ്പ്രാന്റെ ഉള്ളിൽ ഇടിമിന്നലോടി, ആളും കോളും കൂക്കി വിളിച്ച് നീലി പെണ്ണിനെ കട്ടോണ്ടും പോയി, ആളും കോളും കൂക്കി വിളിച്ച് നീലി പെണ്ണിനെ കട്ടോണ്ടും പോയി. അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, ഞങ്ങടെ കൂടെ പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്.
പക്ഷെ ആത്മസഭയിൽ വിളിച്ചപ്പോ നമ്മളങ്ങ് പോന്നു പോയല്ലേ?
ഇതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ആനന്ദം. കാരണം ഈ സംഗീതം ഒരു മരുന്നാണ്.
ഉം.
നമ്മൾ ഇരുന്ന് പാടാൻ തുടങ്ങുമ്പോൾ ആ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ആളുകൾ മുഴുവൻ നമ്മുടെ ചുറ്റും വന്നവിടെ നിൽക്കും.
ആ.
പിന്നെ ഇവരുടെയൊക്കെ മറ്റേ പാട്ട് പാട് വിനോദേട്ട, ഈ പാട്ട് പാട് വിനോദേട്ട. അപ്പം നമുക്കങ്ങോട്ട് അപ്പോഴേക്ക് സീൻ റെഡി.
പിന്നെ നെൽസന്റെ നോബിയുടെയൊക്കെ മുടിഞ്ഞ കോമഡിയും സിനിമയിലെല്ലാം
അതെ, കോമഡി.
ഓ, റിയൽ ലൈഫിലെ
ഞങ്ങൾക്കിടയിലുള്ള.
ആ സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന് പറഞ്ഞാൽ അവിടെ കുറേ നടന്നിട്ടുണ്ട്.
കോമഡികള്. ആ
ആ തമാശകളൊക്കെ എടുത്ത് വെച്ചാൽ വേറൊരു സിനിമയാവും ചിലപ്പോൾ.
അതെ,
ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡുഡു വന്നിട്ട്, അതായത് സീനായിട്ടോ പാട്ടൊക്കെ നിർത്തിക്കോളൂ, ഉടനെ പോയി സീനിൽ അഭിനയിച്ചു.
ആ വേഗം വേഗം. അതാണോ പറഞ്ഞത്, ഇച്ചിരി ഇച്ചിരി പോണായിരുന്നെന്ന്.
സീനിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ അപ്പം സീനിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ വാ വിനോദ വാ വാ നോബി വാ പോവാ, പിന്നെ പാട്ടായി പോയിട്ട്
ഓ.
ഞങ്ങൾ ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളായി.
ഞങ്ങൾ പ്രിയായില്ലേ.
പിന്നെ ശിവമുരളിയും മഞ്ജുവിൻ്റെയും അവർ രണ്ടുപേരുടെ സീക്വൻസ് കണ്ടാൽ തന്നെ ചിരിച്ചു പോകും.
അവരുടെ കോമ്പിനേഷൻ
ചിരി വന്നു അല്ലേ?
പിന്നെ ഭാര്യയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുള്ളൂ എപ്പോഴും.
ആ
അത് നല്ല രസമുള്ള കാര്യങ്ങളാണ്.
നല്ല രസമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ്. ഒരുപാട് ചിരി ഉണ്ടാക്കുന്നൊരു കഥാപാത്രങ്ങളാണ് അവർ.
അതെ. സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടന്റെ എത്രാമത്തെ സിനിമയാണിത്?
എനിക്കറിയില്ല,
എണ്ണിയിട്ടില്ല,
എണ്ണിയിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ എൻ്റെ സിനിമ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
എണ്ണിട്ടില്ല. ആ,
അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു എനിക്ക്.
എങ്ങനെ പോകുന്നു നമ്മുടെ ഒരു സിനിമാ കരിയർ? ഒരു വശത്തൂടെ എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ആ ചേട്ടാ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ചോദിക്കാന്ന് വിചാരിച്ചപ്പോ ആ അടുത്ത സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്തോ?
ചോദിച്ചോളൂ. ഇനിയിപ്പോൾ ഒരു മാർച്ചിലൊരു സിനിമ തുടങ്ങുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് 2 തമിഴ് സിനിമയിൽ അഭിനയിച്ചു.
തമിഴിൽ അഭിനയിച്ച?
ആ
അതിൽ നമ്മളെ ഈ മുത്തേ പൊന്നെ എന്ന പാട്ട് അത് തമിഴിൽ പാടിയിട്ടുണ്ട്.
ആ, അതൊന്ന് പാടാവോ?
ഇത് ഈ ആക്ഷൻ ഹീറോ ബിജു തമിഴിൽ ഡബ് ചെയ്ത് കിടക്കുമ്പോൾ ഞാനത് വളരെ യാദൃച്ഛികമായിട്ടാണ് ചാനലിൽ കാണുന്നത്.
ആ ആ
അപ്പോൾ സ്റ്റേഷനിൽ നമ്മളെ മുത്തേ പൊന്നെ പാട്ടിന് പകരം വേറെ ഒരു പാട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
ആ ഉം
അപ്പോൾ ഈ സിംഗ എന്ന് പറഞ്ഞ സിനിമയാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്ന സിനിമ.
ഉം
അതിനുശേഷം ഇപ്പം അനിൽ നാഗേന്ദ്രൻ സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചു.
ഉം
ഇതിൽ ഏത് സിനിമയാണ് ആദ്യം റിലീസ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയില്ല.
ഉം
അപ്പോൾ ഈ സിംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നായയാണ്.
ഉം
എൻ്റെ കുഞ്ഞിലെ ഒരു പ്രായം, പിന്നെ കുറച്ച് വലുതായിട്ട്, പിന്നെ അതിനും വലുതായിട്ട് 3 കാലഘട്ടത്തിൽ ഈ നായ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്.
ഉം ഉം
അതിൽ ഭയങ്കര അത്ഭുതം, ഈ 3 നായ്ക്കളും ഒരുപോലെ ഇരിക്കും.
ആഹാ.
ഞാൻ വിചാരിച്ചു അതിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണ്. ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പലയിടത്തുനിന്നും അത് കണ്ട് പല പ്രൊഡക്ഷൻ കൺട്രോളർമാർ ആനിമൽ ടീം കൊണ്ടുവന്നതാണ്.
ആ,
അത് ഭയങ്കര സംഭവം. അതിൽ ഞാൻ ഈ മുത്തേ പൊന്നെ തമിഴിൽ
തമിഴിൽ പാടി. ഞങ്ങൾ തമിഴിലത് കേട്ടിട്ടില്ല, ഒന്ന് പാടാൻ പറ്റുമോ?
അതെങ്ങനെയാ മുത്തേ പൊന്നെ തമിഴിലെങ്ങനെ പാടി?
അൻപേ കണ്ണേ கோபமா தப்பு என்ன நான் செஞ்சேனம்மா, அன்பே கண்ணே கோபமா தப்பு என்ன நான் செஞ்சேனம்மா, ஏண்டி கண்ணம்மா உனக்கென்று வருத்தம் நீ என்னுயிர் தானே, இரவின் நெஞ்சில் தூங்கும் போது நீதானே கனவம்மா, காலை நேரம் கண் திறந்தால் மாலை வரைக்கும் நினைவு தானே, டோட்டலா சொன்னா நீ என் சாரோ மூச்சு வாங்கும் കാറ്റും വീശി എന്തേ കണ്ണേ കോപമാ എന്നാ ഞാൻ ചെയ്യണമാ.
ആ ആ
ബാക്കി ഞാൻ പാടിക്കഴിഞ്ഞാൽ ആ സിനിമയുടെ ടീം എനിക്കൊന്ന് ഇടിയരും.
കണ്ട
വരും. അതുകൊണ്ട് നമുക്ക് ശ്രീകുമാരേട്ടാ, അയ്യോ സാർ അടിപൊളിയായിരുന്നു കേട്ടാ.
ഓ
നമ്മളൊന്ന് കൈയടിച്ച് എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണമല്ലോ.
ഞാനും
അടിപൊളി അടിപൊളി.
ശ്രീകുമാരേട്ടാ, ചേട്ടന്റെ ഈ ഒരു സിനിമയിലെ ക്യാരക്ടർ ഇവരുമായിട്ട് ആരുമായിട്ടും ഒരു കോമ്പിനേഷൻ ഇല്ല, പക്ഷെ എങ്ങനെയുള്ളൊരു ക്യാരക്ടർ അത്? പുള്ളി ഒരു കോമഡി ഹ്യൂമർ ടൈപ്പ് ക്യാരക്ടറാണോ, സീരിയസ് ആണോ?
മാവോ.
അതെ, മാവോ മാവോ
മാവോയിസ്റ്റ്? മാവോയിസ്റ്റ്
ആ ചോദിക്ക്.
അതെ, മാവോ
മാവോയിസ്റ്റ് ആണോ ചേട്ടാ?
ആ മാവോ ഈസ്റ്റ് ആവും. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, രണ്ടു മൂന്നെടുത്ത് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല.
ആ
Mao east, Mao west, Mao north, അങ്ങനെ പല രീതി ഏതുമാവാം.
എന്തുവാ
മാവ് കച്ചവടക്കാരനാണ്.
ആ എല്ലാം ഉണ്ട്. അതാണ് കുറച്ച് ഉണ്ട്.
ഈ മാവോയിലെല്ലാം ഉണ്ട്. മാവുമായിട്ട് എന്തെങ്കിലും ബന്ധം ഇല്ലായിരിക്കും.
ചിറ്റപ്പന ചിറ്റപ്പൻ ചിറ്റപ്പന
ബന്ധമുണ്ടാവും അല്ലേ? ചിറ്റപ്പൻ.
ആ പറഞ്ഞോ ചേട്ടാ, ചേട്ടൻ്റെ ഓക്കെ.
അതെ, അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ.
കൂടുതലൊന്നും ഞാനിപ്പോ പറയുന്നില്ല, എല്ലാവരും സിനിമ
അല്ല, കൂടുതൽ പറയരുതെന്ന് പ്രൊഡ്യൂസർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ കുറേ സസ്പെൻസ് ഒക്കെ പോവും, അതാണ് പ്രശ്നം.
ആണല്ലേ? ഈ പ്രൊഡ്യൂസർ തന്നെ ഇതിനകത്ത് സിനിമയിൽ ഒരു കൊറിയോഗ്രാഫിയും ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ അല്ല, പ്രൊഡ്യൂസർ എൻ്റെ വൈഫാണ്.
ആ ആഷിൻ.
അത് ഇപ്പൊ ഞാൻ ആഷിനാണ്, ആഷിൻ കിരണാണ് പ്രൊഡ്യൂസർ.
ആ
ആക്ച്വലി ഇപ്പൊ പറയുമ്പോൾ എന്നെ ചോദിക്കും, ചേട്ടാ പ്രൊഡ്യൂസർ എന്ന് ചേട്ടൻ്റെ പേര് പറഞ്ഞാട്ടല്ലോ.
അല്ല, ഭാര്യയല്ലേ ഇപ്പൊ നമുക്ക് കുടുംബത്തിലെ.
അതാ അതുകൊണ്ട് കുഴപ്പമില്ല. അല്ല പറയാം.
ഭാര്യ ആയതുകൊണ്ടാണ് അവന് പ്രശ്നം.
അല്ല, ഭാര്യയും ഭർത്താവും കൂടി ഇതിന് സിനിമയിലൊരു പാട്ട് കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
ആ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
അത് നമ്മളെ സിനിമയിൽ, ഈ സിനിമയിൽ ഒരുമിച്ച് കുറേ കാലം അഭിനയിച്ച് പിന്നെ പരിചയപ്പെട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഭാര്യയും ഭർത്താക്കന്മാരുണ്ട്.
ഫുൾ
ഇവർ ഒരുമിച്ച് അങ്ങ് അഭിനയിക്കാൻ വന്നിരിക്കുകയാണ് ഭാര്യയും ഭർത്താവും.
ഇവരാദ്യമേ കല്യാണം കഴിച്ചു.
അല്ല, രണ്ടുപേരും ഗംഭീര ഡാൻസേഴ്സ് ആട്ടോ. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കാൻ ചെന്നതിന് ശേഷമാണ് ഗോപു ഒരു കൊറിയോഗ്രാഫറാണ്, ആ ഡാൻസ് ക്ലാസ്സൊക്കെ.
ഇവർക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട് ചെന്നൈയിൽ.
പിന്നെ ഇവരുടെ
ചെന്നൈയിലാണ്.
ആണല്ലേ?
പെർഫോമൻസൊക്കെ കണ്ടപ്പോഴാണ് ശരിക്കും വല്ലാത്തൊരു ഇഷ്ടവും ആരാധനയൊക്കെ. അതാണ് പിന്നെ നിരന്തരം ഞാൻ ഗോപുവിൻ്റെ പ്രോഗ്രാംസൊക്കെ ഉണ്ടാകുമ്പോൾ അത് എനിക്ക് അയച്ചു തരും, അത് കാണും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വല്ലാത്തൊരു ബന്ധം. അങ്ങനെയൊന്നും ഒരു സിനിമയിലും ഒരു പ്രൊഡ്യൂസറായിട്ടോ ഒരു ഡയറക്ടറായിട്ടോ അങ്ങനെ ഒരു ബന്ധം, കാരണം അതാണ് ആത്മസഹോ. സഹോ എന്ന് പറഞ്ഞാൽ
ആത്മസഹോ, അതെ അതെ,
ഇതാണ് ആത്മസഹോ നമ്മുടെ അല്ലേ?
അതാണ് ആത്മസഹോ.
ആത്മസഹോ, ആത്മസഹോ.
അല്ല, ഇപ്പൊ നേരത്തെ സിനിമകളിൽ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ മാസ്റ്റർ പീസ് അതിൽ അസിസ്റ്റൻറ്റ് കൊറിയോഗ്രാഫേഴ്സാണ് ശാന്തി മാസ്റ്റർ, പിന്നെ സുജാത മാസ്റ്ററുണ്ട്, കെമിസ്ട്രി, സഹസ്രം, അങ്ങനെ.
ആ
പിന്നെ കാരണം കൂടുതൽ ഞങ്ങൾ നിറയെ സ്റ്റേജ് പെർഫോമൻസസ് ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഡാൻസിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിറയെ ട്രാവൽ ചെയ്യുന്നുണ്ട്, നിറയെ വർക്ക്ഷോപ്സ് ചെയ്യുന്നുണ്ട്, വെളിയിൽ ഇന്ത്യയിലും വെളിയിലും എല്ലാം നിറയെ പ്രോഗ്രാംസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു പാഷൻ എനിക്ക് കുഞ്ഞുനാൾ മുതലുള്ളതും എനിക്ക് അത്രയും ഡാൻസിനോടൊപ്പം തന്നെ ഇതിനോട് വളരെ ഇൻട്രസ്റ്റാണ്, വളരെ ഒരു ഭ്രാന്ത് പിടിച്ച ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അത് എൻ്റെ വൈഫിനറിയാം, നമ്മൾ പറയില്ല. അതുകൊണ്ടാണ് വൈഫ് അവളാണ് ശരിക്കും എന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്യണം, വീണ്ടും ചെയ്ത് തുടങ്ങണമെന്ന് പറഞ്ഞ് മുന്നിലോട്ട് തള്ളിവിട്ടത്.
അങ്ങനെ സൂപ്പറായിട്ട് പോകുന്നു.
അതെ.
ശ്രീകുമാരേട്ടാ, ഇപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ എത്ര വർഷമായി നമ്മുടെ ഈ ഒരു സിനിമ കരിയറൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 15 വർഷത്തിന് മേലാവും.
ഈ 15 വർഷത്തിൽ ശ്രീകുമാരേട്ടന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അപ്രിസിയേഷൻ എന്തായിരിക്കും?
എന്ന് പറഞ്ഞാൽ ആ
മെമ്മറീസ് തന്നെയല്ലേ ചോദിക്കാൻ എന്തിരിക്കണം.
അതെ,
അതെ അല്ലേ?
അത് പിന്നെ അതുപോലെ പിന്നെ അതിന് മുന്നേയും അതിന് ശേഷവും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ലല്ലോ മെമ്മറീസിലെ ക്യാരക്ടർ പോലത്തെ.
ആ അല്ല, ആരെങ്കിലും ഏറ്റവും കൂടുതൽ അപ്രിഷിയേറ്റ് ചെയ്ത് വിളിച്ച് പറയോ അങ്ങനെ?
ആ ചെയ്ത മിക്ക സിനിമ വർക്കിലും ഇങ്ങനെ പറയും. പക്ഷെ കൂടുതൽ വന്നിട്ടുള്ളത് മെമ്മറീസ്, ABCD,
ABCD.
പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് കണ്ണൂർ സ്ക്വാഡിൽ.
ആ, വിനോദേട്ടനാണെങ്കിലോ?
എനിക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത് വർഷം എന്ന സിനിമയിലെ എൻ്റെ ക്യാരക്ടറാണ്. അതാണ് ഞാൻ ചെയ്ത സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമയും ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രവും അതാണ്. അപ്പോൾ അതെനിക്ക് സമ്മാനിച്ചതും മമ്മൂക്കയാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടാക്കി തന്നത് MAT Musa എന്ന എൻ്റെ ഒരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടർ കാരണം ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ഒരുപാട് പേരുടെ. ഇപ്പോഴും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ആളുകൾ വിനോദം എന്ന് വിളിക്കുന്ന ആളുകൾ കുറവാണ്. മൂസക്കായി എന്ന് വിളിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർ മറുമായത്തിലെ മൊയ്തു അല്ലേ എന്ന് ചോദിക്കും, അതല്ലെങ്കിൽ പിന്നെ കോവൂരെ എന്നാണ് വിളിക്കാറ്.
ആ, മൊയ്തു
വിനോദം എന്ന് ഇപ്പോൾ ആൾക്കാരും ആരും വിളിക്കാറില്ല, അതാണ് സത്യം.
വിളിക്കാറില്ല. നമ്മുടെ ഈ സിനിമയിലെ ക്യാരക്ടറിന്റെ പേരെന്താ?
ഈ സിനിമയിലെ ക്യാരക്ടറിൻ്റെ പേര് സലാമല്ലേ? എൻ്റെ ക്യാരക്ടർ സലാം,
സലാം. അപ്പൊ എന്തായാലും ആ ഇനിയിപ്പോ സലാമും അങ്ങനെ ആൾക്കാരെ എടുത്ത് പറയുന്ന ഒരു ക്യാരക്ടർ തന്നെ ആവട്ടെ.
കോഴിക്കോട്ടുകാരൻ.
അല്ല പറയും.
ആ
പറയും.
കാരണം വെച്ചാൽ ഇപ്പം വിനോദ് പറഞ്ഞതുപോലെ അത് ഞങ്ങൾ ട്രിവാൻഡ്രം ലാംഗ്വേജ് സംസാരിക്കുന്ന ഒരു ടീമിൻ്റെ ഇടയിലുള്ളതാണ് ഇദ്ദേഹം. ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് കോഴിക്കോടുള്ള ഒരു പെണ്ണിനാണ്. അപ്പോൾ രണ്ടിടത്തും ലാംഗ്വേജ് ഇദ്ദേഹം പറയുന്നുണ്ട് സിനിമയിൽ പറയുന്നു.
പറയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പാട്ടിൽ തുടങ്ങി നമുക്ക് പാട്ടിൽ ഈ ഇന്റർവ്യൂ അങ്ങ് അവസാനിപ്പിച്ചാലോ?
പാട്ടിലൂടെ അവസാനിപ്പിക്കുക.
ആ പാട്ടിലൂടെ തന്നെ ശ്രീകുമാരേട്ടാ,
അടുത്ത പാട്ട് പാടുന്നത് ശ്രീകുമാറാണ്. ആ അല്ലല്ല, ആ എല്ലാവരും കൂടെ പാടും, ശ്രീകുമാർ
ഇല്ല, അതെല്ലാവരും കൂടെ പാടാം.
ശ്രീകുമാരേട്ടൻ അങ്ങോട്ട് തുടങ്ങ്.
പാടും.
അവിടെ ഇവിടെ നിന്ന് ആദ്യം തുടങ്ങി, ഇനി അവിടെ തുടങ്ങുന്നത്.
അതെ, ഞാനും പാടി.
നമ്മുടെ ഡയറക്ടർ സാറേ ആര് പാടിയാലും കട്ടയ്ക്ക് കൂടെ പിടിച്ച് നിൽക്കും, അതാണ്.
ഇനി ശ്രീകുമാർ പാടുമ്പോൾ ഞങ്ങൾ കൂടെ പാടും. അതെ.
നമ്മൾ നേരത്തെ പാടിയില്ലേ, പറന്നു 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 പറ്റാത്ത കാടുകളിൽ
പറന്നു ചെന്നാൽ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ
ജാലകങ്ങൾ നീ ഞാനതിൻ്റെ കീഴിൽ നിന്നു, ജാലകങ്ങൾ നീ തുറന്നു,
നീ തുറന്നു, ഞാനതിൻ്റെ കീഴേ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴേ നിന്നു. പാട്ടുപാടി നീ എനിക്കൊരു, പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി.
കൂട്ടുകാരിയായി പറന്നു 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 ചെന്നാൽ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ.
പൊളി, സൂപ്പർ.
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. ഒരാളെ
അതാ നമ്മുടെ ഗോപുന്റെ ക്യാമറ എവിടെ?
കൂടെ മിസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഗോപുവിന്റെ നേരത്തെ പറഞ്ഞ ആത്മസഖി, ആത്മസഹോടെ ആത്മസഖി ദാണ്ട്
ആത്മസഖി.
അതെ അതെ അതെ.
ഇവിടെ നിപ്പുണ്ട്. എങ്ങനെയുണ്ടാ ഈ ഒരു ടീമിനെ ഇങ്ങനെ മേച്ചൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോ?
നല്ലൊരു ടീം വർക്കാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണണം. ഒരു ഫാമിലി ചിത്രമാണത്. എല്ലാവർക്കും കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു ചിത്രമായിരിക്കും.
പറഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും. കണ്ടല്ലോ, ഇത്രയും കഴിവുള്ള രണ്ട് പേരാണ്. മനസ്സിൽ ഭക്തിയും കലയും മാത്രമേ ഉള്ളൂ ഇവരുടെ ഉള്ളിൽ. ഇവർ ഒരാളുടെ മനസ്സിൽ നിന്ന് വന്ന ഒരാശയം, ഭാര്യ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതൊരു സിനിമയായിട്ട് മാറുന്നു. അതാണ് ആത്മസഹോ.
ഈ കഴിവും ഈ പ്രകടനവും സിനിമയിലും ഉണ്ടായിരിക്കും, സിനിമയ്ക്കും ഉണ്ടായിരിക്കും.
സിനിമയിലുണ്ടായിരിക്കും. അപ്പോൾ 28-ാം തീയതി ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെല്ലാം തിയേറ്ററിൽ പോയിട്ട് ആത്മസഹോ എന്ന ഈ സിനിമ കാണണം. നിങ്ങൾക്ക് അതൊരിക്കലും ഒരു നഷ്ടമാവില്ല 2 മണിക്കൂർ എന്ന് ഞങ്ങൾ ഉറപ്പ് തരികയാണ്.